മക്കാബിയരുടെ ഒന്നാം പുസ്തകം പതിനൊന്നാം അധ്യായം എട്ട് മുതൽ പതിനഞ്ച് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. കടൽ തീരത്തുള്ള സെലുക്യ വരെ കടലോരത്തുള്ള സർവ്വ നഗരങ്ങൾ മേലും ടോളമി രാജാവ് ആധിപത്യമുറപ്പിച്ചു. അലക്സാണ്ടറിനെതിരായി അയാൾ ദുരാലോചനകളും നടത്തി. ദമത്രിയോസ് രാജാവിൻ്റെ അടുത്ത് പ്രതിനിധികളെ അയച്ച് പറയിച്ചു, വരൂ, നമുക്ക് പരസ്പരം ഉടമ്പടി ചെയ്യാം. അലക്സാണ്ടർ പരിഗ്രഹിച്ച എൻ്റെ മകളെ ഞാൻ നിനക്ക് തരാം. നിന്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നീ വാണുകൊള്ളുക. എൻ്റെ മകളെ അവർക്ക് കൊടുത്തതിൽ ഞാൻ പശ്ചാത്തപിക്കുന്നു. എന്തെന്നാൽ അവൻ എന്നെ കൊല്ലുവാൻ ആഗ്രഹിച്ചു. ടോളമി അലക്സാണ്ടറെ വെറുത്തു, ഉപേക്ഷിച്ചു. കാരണം ഇയാൾ അയാളുടെ രാജ്യത്തെ മോഹിച്ചു അത്രേ. തൻ്റെ മകളെ അയാളിൽ നിന്നും വിടർത്തിയെടുത്ത് ദെമത്രിയോസിന് നൽകി. അലക്സാണ്ടറിനോടുള്ള ഭാവം മാറി, ശത്രുത സ്പഷ്ടമായി. ടോളമി അന്ത്യോക്യയിൽ പ്രവേശിച്ചു. ആസിയായുടെ കിരീടവും ചൂടി. ആസിയ തുടങ്ങി ഈജിപ്ത് വരെയുള്ള രാജ്യങ്ങളുടേതായി അവൻ്റെ തലയിൽ രണ്ട് കിരീടങ്ങൾ വെച്ചു. അക്കാലത്ത് അലക്സാണ്ടർ രാജാവ് കിലിക്യയിലായിരുന്നു. എന്തെന്നാൽ ആ സ്ഥലവാസികൾ അവനെതിരെ സമരം തുടങ്ങിയിരുന്നു. അലക്സാണ്ടർ വിവരമറിഞ്ഞ് ടോളമിക്കെതിരെ യുദ്ധത്തിന് വന്നു. ടോളമിയും ഒരു പ്രബല സേനയോടും ശക്തമായ ഭുജത്തോടും കൂടി അയാൾക്കെതിരായി പുറപ്പെട്ടു. അലക്സാണ്ടറിനെ തോൽപ്പിച്ചു. കർത്താവെ, നിന്നിലും നിന്റെ നടപടികളിലും സംശയം കൂടാതിരിപ്പാൻ സ്ഥിരമുള്ള ഹൃദയം ഞങ്ങൾക്ക് തരണമേ. ആമേൻ.